ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് മുപ്പത്തിരണ്ട്. നമ്മൾ ഈശോ മിശിഹായുടെ തിരുവുത്ഥാനത്തിൻ്റെ രണ്ടായിരം വർഷം ജൂബിലി ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. അതിനൊരുക്കമായിട്ട് നവവത്സര ധ്യാനം. തിങ്കളാഴ്ചകൾ നമ്മൾ പഴയ നിയമവചനമാണ് പഴയ നിയമമാണ് ധ്യാനിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായം വെച്ച് തുടങ്ങി ഇപ്പം നമ്മൾ രണ്ട് ഒമ്പതിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. തോട്ടത്തിൻ്റെ നടുവിൽ ജീവന്റെ വൃക്ഷവും നന്മത്തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും അവിടുന്ന് വളർത്തി. ജീവന്റെ വൃക്ഷത്തെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇന്ന് നമുക്ക് നന്മത്തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം അത് അതേക്കുറിച്ച് ചിന്തിക്കാം. പല അടുക്കുകളിൽ വായിച്ചെടുക്കാവുന്ന തിരുവചനമാണിത്. പല ധ്വനികളുണ്ട്. ഒന്നാമത്തെ ധ്വനി നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം. നന്മയേത് തിന്മയേത്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഈ കപ്പാസിറ്റിയാണ്. നന്മയേത് തിന്മയേത് എന്ന് തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി, ആ ഫാക്കൽറ്റി. പെട്ടെന്നൊരു ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിൽ തെരുവ് പട്ടികൾ ആളുകളെ കടിച്ചു കൊല്ലുന്നു. എന്തുകൊണ്ടാണ് ഈ തെരുവ് പട്ടികളെ കോടതി ഹാജരാക്കാത്തത്, പോലീസ് അറസ്റ്റ് ചെയ്ത്? അല്ലെങ്കിൽ കാട്ടാനകൾ ഇറങ്ങി മനുഷ്യരെ കൊല്ലുന്നു, എത്രയോ പേരെ കൊന്നു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ആനയെ കോടതി ഹാജരാക്കാത്ത, അറസ്റ്റ് ചെയ്ത്? എന്തുകൊണ്ടാണ് പുലി കടുവ ഒക്കെ വന്ന് മനുഷ്യരെ കൊല്ലുന്നു? എന്തുകൊണ്ടാണ് പുലിയെ കടുവയൊക്കെ അറസ്റ്റ് ചെയ്ത് കോടതി ഹാജരാക്കാത്തത്? അവയ്ക്ക് ഈ നന്മത്തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷമില്ല. സ്വാതന്ത്ര്യം എന്ന ഫാക്കൽറ്റി ഇല്ല. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ്. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം, നന്മയേത് തിന്മയേത് എന്ന് അറിയാനുള്ള വൃക്ഷം. സ്വാതന്ത്ര്യം എന്ന ഫാക്കൽറ്റി ഉള്ളത് മനുഷ്യർക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് മനുഷ്യന്റെ പ്രവൃത്തിക്ക് മനുഷ്യന് ഉത്തരവാദിത്തമുള്ളത്. അപ്പോൾ അതിനെ ഭക്ഷിക്കരുതെന്നല്ലേ പറഞ്ഞത്? നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം വൃക്ഷം ഭക്ഷിക്കരുത്. അപ്പോൾ സ്വാതന്ത്ര്യം പാടില്ലെന്നാണോ? ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. സ്വാതന്ത്ര്യം എന്ന ഫാക്കൽറ്റി എപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. നന്മ തിന്മ തിരിച്ചറിഞ്ഞ് നന്മയാണ് സ്വീകരിക്കേണ്ടത്, പക്ഷെ തിന്മ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യരുത് എന്നാണ് അർത്ഥം. സ്വാതന്ത്ര്യം എന്ന ഫാക്കൽറ്റിയാണത്, അത് ദുരുപയോഗം ചെയ്യരുത്. അതാണ് ഒന്നാമത്തെ അർത്ഥം. നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ് മാത്രമല്ല ഈ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നന്മയ്ക്ക് അനുകൂലമായി തീരുമാനമെടുക്കാനുള്ള സിദ്ധിയുമാണ്. നന്മ തിന്മ തിരിച്ചറിയുകയും നന്മയ്ക്ക് അനുകൂലമായി തീരുമാനമെടുക്കുകയും ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു ധ്വനി, ഒന്നാമത്തെ അർത്ഥം. രണ്ടാമത്തെ അർത്ഥം, ദൈവം സ്രഷ്ടാവാണ്, മനുഷ്യൻ സൃഷ്ടിയാണ്. അതിനാൽ തന്നെ തെറ്റും ശരിയും നിശ്ചയിക്കുന്നത് സൃഷ്ടിക്ക് പറ്റില്ല, സ്രഷ്ടാവിനെ പറ്റൂ. അതായത് ദൈവം എന്ന സത്യം, ദൈവം എന്ന നീതി, ദൈവം എന്ന സ്നേഹം, ദൈവം എന്ന ന്യായം, അത് ആ സത്യത്തെ, ആ ന്യായത്തെ, ആ നീതിയെ നിഷേധിച്ചാൽ, അതായത് ദൈവത്തെ മാറ്റി നിർത്തിയാൽ, മനുഷ്യൻ തെറ്റും ശരിയും മനുഷ്യൻ തന്നെ സ്വയം തീരുമാനിക്കാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും അക്രമം കൂടിക്കൊണ്ടിരിക്കും. കാരണം തെറ്റും ശരിയും നിശ്ചയിക്കാനായിട്ട് ദൈവം എന്നൊരു വടക്ക് നോക്കിയ യന്ത്രം ഇല്ല. അത് വേണം. തെറ്റ് ശരിയും തെറ്റും ശരിയും അളക്കാനായിട്ട് ദൈവം എന്ന സത്യം വേണം. ഈ സത്യത്തെ മാറ്റി നിർത്തുന്നതാണ് ഏറ്റവും വലിയ അപകടം. ഇപ്പൊ നമ്മുടെ ഈ രാഷ്ട്രീയ, ഞാൻ പറഞ്ഞ കക്ഷി രാഷ്ട്രീയമല്ല ഉദ്ദേശിക്കുന്നത്, പൊളി ലോക രാഷ്ട്രീയ രംഗത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? സത്യം അവിടെ മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്. സത്യം കണ്ടെത്താൻ കഴിയില്ലെന്നും അതുകൊണ്ട് സത്യമേതെന്ന് അറിയില്ലെന്നും അതുകൊണ്ട് സത്യം നമുക്കൊരു മാനദണ്ഡമാക്കേണ്ടെന്നാണ് ലോക രാഷ്ട്രീയ രംഗത്ത് ഉള്ളൊരു ഒരു ചിന്താഗതി. നമ്മുടെ നാട്ടിലുണ്ട് അത്. കുറേ പേരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് കൊലപാതകം ചെയ്യാനായിട്ട് മടിയില്ല. എന്താ കാരണം? ദൈവം എന്ന സത്യം അതൊരു മാനദണ്ഡമായിട്ട് നമുക്കില്ല. അപ്പോൾ ദൈവം എന്നൊരു മാനദണ്ഡം വേണം. അതായത് ദൈവമാണ് സ്രഷ്ടാവ്. ആ സ്രഷ്ടാവിനെ അംഗീകരിച്ചുകൊണ്ട്, അവന്റെ സത്യം അംഗീകരിച്ചുകൊണ്ട് അവൻ നീതിയും ന്യായവും നിശ്ചയിക്കുന്ന ഒരു അളവുകോലായി നിൽക്കണമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ ദൈവം ചില വിലക്കുകൾ നൽകിയിട്ടുണ്ട്, ചില ചിലത് ചെയ്യണം, ചിലത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതിന് അത് ദൈവത്തെ അനുസരിക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിലേ നീതിയും ന്യായവും ഈ ലോകത്ത് പുലരൂ എന്നുള്ളതാണ് മറ്റൊരു അർത്ഥം. അല്ലെങ്കിൽ ഓരോരുത്തരും തോന്നിവാസമായിരിക്കും. എനിക്ക് നീതിയായത് ഞാൻ ചെയ്തെന്ന് ചിലപ്പോൾ ചിലർ പറയും, എനിക്ക് ശരിയായത് ഞാൻ ചെയ്തത്. എൻ്റെ ശരി ദൈവത്തിന് മുമ്പിൽ ശരിയാണോ എന്ന് കൂടി ആലോചിക്കണം. എൻ്റെ ശരി മറ്റുള്ളവർക്കും ശരിയാകണം. രണ്ടു കൂട്ടർക്കും ശരിയാകണമെങ്കിൽ നമുക്ക് ഉന്നതനായ ദൈവത്തിന് മുമ്പിൽ ശരിയാകണം. ഈ ഉന്നതമായൊരു മാനദണ്ഡം ഇല്ലെങ്കിൽ ഓരോരുത്തരുടെയും തോന്നിയാസമാകും അവൻ്റെ ശരികൾ. അത് വലിയ അപകടമാണ് വരുത്തി വെക്കുക. നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ഒരു ധ്വനിയുണ്ട്. വിശേഷ ബുദ്ധിയുള്ള ജീവിയായ ദൈവം മനുഷ്യൻ സൃഷ്ടിച്ചപ്പോൾ തന്നെ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്, സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ നന്മയും തിന്മയും നിശ്ചയിക്കാനുള്ള നിയമപരമായ അധികാരത്തെയാണ് അറിവിന്റെ വൃക്ഷം സൂചിപ്പിക്കുന്നത്. ദൈവം സൃഷ്ടിച്ചപ്പോൾ തന്നെ ഈ സ്വാതന്ത്ര്യ ഫാക്കൽറ്റി നൽകിയിട്ടുണ്ട്. പിന്നെ എന്തിനാ ഇങ്ങനെ വിലക്ക് കൊടുക്കണേ? നന്മ തിന്മകൾ അറിവിന്റെ വൃക്ഷം നീ കഴിക്കരുതെന്ന്. നന്മയും തിന്മയും നിശ്ചയിക്കാനുള്ള നിയമപരമായ അധികാരം അതാണ് അറിവിന്റെ വൃക്ഷം. അതായത് ധാർമ്മിക ക്രമത്തിന്റെ അധികാരി ദൈവമാണെന്നും ആ ആ അധികാരിയെ ബഹുമാനിച്ചുകൊണ്ട് വേണം നമ്മൾ നന്മയും തിന്മയും നിശ്ചയിക്കാനുള്ള അധികാരം ഉപയോഗിക്കാനുമെന്നാണ്. ധാർമ്മിക ഫാക്കൽറ്റി ഉപയോഗിക്കുമ്പോൾ ധാർമ്മിക ക്രമത്തിന്റെ അധികാരി ദൈവമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് വേണം മനുഷ്യൻ ഈ ഫാക്കൽറ്റി അംഗീകരിക്കാനായിട്ട്, ഈ നന്മയും തിന്മയും നിശ്ചയിക്കാനുള്ള നിയമപരമായ അധികാരം പ്രയോഗിക്കാൻ പ്രയോഗിക്കുമ്പോൾ അപ്പൊ നമുക്ക് ഉന്നതനായ ഒരു അധികാരി ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ നന്മയും തിന്മയും സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. ഇപ്പൊ നമ്മൾ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെയാ, ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ കൊല്ലുന്നത് എല്ലാ സമുദായങ്ങളിലും പാപമായിട്ടാണ് അല്ലെങ്കിൽ തിന്മയായിട്ടാണ് അല്ലേ? കൊലപാതകം കൊല കൊലപാതകം പാടില്ല.
ഈ ഗർഭത്തിലുള്ള കുഞ്ഞിനെ കൊന്നാലോ? ഗർഭഛിദ്രം, അതും കൊലപാതകമല്ലേ? കൊലപാതകമാണ് അല്ലേ? ജീവനെ കൊല്ലല്ലേ? നമ്മുടെ ഒരു വിരലോ കയ്യോ കാല് പോലെയല്ലല്ലോ ഒരു ഗർഭത്തിലെ കുഞ്ഞെന്ന് പറയുന്നത്. വേറൊരു ജീവിയല്ലേ, വേറൊരു ജീവനല്ലേ? അപ്പം അതിനെ കൊന്നാൽ എന്തുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യാത്ത? ഗവൺമെൻറ് നിയമമുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്താണ്? ഇത്ര ആഴ്ച വരെയുള്ള ഗർഭം അലസി അലസിക്കുന്നത് കുറ്റകരമല്ല. സർക്കാർ അങ്ങനെ തീരുമാനമെടുത്താലും കുറ്റം കുറ്റമല്ലാണ്ടാകുമോ? പോലീസ് നമ്മൾ അറസ്റ്റ് ചെയ്യില്ല എന്നല്ലേ ഉള്ളൂ. ഗർഭഛിദ്രം നടത്തിയാൽ പോലീസ് അറസ്റ്റ് ചെയ്യില്ല. ഇത്ര ആഴ്ചയ്ക്കുള്ളിൽ ഗർഭഛിദ്രം നടത്തിയാൽ പോലീസ് അറസ്റ്റ് ചെയ്യില്ല. കാരണം പോലീസ് സർക്കാരിൻ്റെയാണ്. സർക്കാർ ഇങ്ങനെ നിയമം ഉണ്ടാക്കി വെച്ചതുകൊണ്ട് നമ്മൾ അറസ്റ്റ് ചെയ്യില്ല. പക്ഷേ കുറ്റം കുറ്റം തന്നെയല്ലേ? ജീവനെ കൊന്നുന്ന കുറ്റം കുറ്റമല്ലേ? അപ്പോൾ സർക്കാർ നിയമം ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം കുറ്റം കുറ്റമല്ലാതാകില്ലല്ലോ. ഇപ്പൊ വീണ്ടും വേറൊരു നിയമം മറ്റോ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടുപേര് സമ്മതത്തോടു കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് കുറ്റകരമല്ല. അവർ കല്യാണം കഴിച്ചതാണോ കല്യാണം കഴിക്കാത്തതാണോ ഇതൊന്നും പ്രശ്നമല്ലാത്ത പോലെയാണ് കോടതി നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ കോടതി നിയമം ഉണ്ടാക്കിയാലും തെറ്റ് തെറ്റല്ലാണ്ടാവുമോ? ഇല്ല. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ധാർമ്മിക ക്രമത്തിന്റെ അധികാരി ദൈവം മാത്രമാണ്. ഇത് നിയമം നിർമ്മാണ സഭകളും അംഗീകരിച്ചാലേ ശരിയായ രീതിയിൽ നിയമം ഉണ്ടാക്കാൻ കഴിയൂ. ഇങ്ങനൊരു ദൈവം എന്നുള്ള ഒരു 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 അധികാരി മുകളിലില്ലെങ്കിൽ പാർലമെന്റോ നിയമസഭയോ ഉണ്ടാക്കുന്ന ഏത് അന്യായവും ന്യായമായിട്ട് തീരും, ഏത് അനീതിയും ന്യായമായിട്ട് തീരും. അപ്പോൾ സർക്കാർ തന്നെ ഈ അനീതിയും കൊലപാതകവും ന്യായീകരിക്കുന്നൊരവസ്ഥയുണ്ടാകും. അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അക്രമങ്ങൾ സർക്കാർ സ്പോൺസേഡാണ് പലതും. കാരണം എന്താണ്? ദൈവം എന്ന ഒരു ധാർമ്മിക അധികാരിയെ അംഗീകരിക്കുന്നില്ല. അപ്പോൾ നന്മത്തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം എന്ന് പറഞ്ഞിട്ട് കർത്താവ് അത് ദൈവം തന്നിരിക്കുന്നതാണ്. അപ്പൊ ദൈവം എന്ന സത്യത്തെ അംഗീകരിച്ചുകൊണ്ട് വേണം നന്മയും തിന്മയും ഒക്കെ നിശ്ചയിക്കാനുള്ള അറിവ് നേടേണ്ടതെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നീട് ഈ കർത്താവ് ഇങ്ങനെ പറഞ്ഞെങ്കിലും ദൈവം ഇങ്ങനെ പറഞ്ഞെങ്കിലും ആദാം സ്വയം തീരുമാനിച്ചു, ധാർമ്മികക്രമം താൻ തന്നെ നിശ്ചയിക്കുമെന്നും ദൈവത്തിന് ആവശ്യമില്ലെന്നും ഞാൻ തീരുമാനിക്കുന്നിടത്താണ് കാര്യങ്ങളെന്നും ആദാം തീരുമാനിച്ചു, ഹവ്വ തീരുമാനിച്ചു. അതാണ് തിന്മ, അതാണ് പാപം. അതോടെ സൃഷ്ടി എന്ന നിലയിലുള്ള തൻ്റെ അതിർവരമ്പുകൾ ആദാം ലംഘിച്ചു. ദൈവത്തെ സ്നേഹിക്കാനും ശുശ്രൂഷിക്കാനുമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ തൻ്റെ ചിത്തം സ്വതന്ത്രമായി ദൈവഹിതത്തിന് വിധേയപ്പെടുത്തുന്നതിലൂടെ മാത്രമേ അത് നേടാൻ പറ്റൂ, യഥാർത്ഥ ആനന്ദം നേടാൻ പറ്റൂ. അത് വേണ്ടെന്ന് പറഞ്ഞു ആദാമും ഹവ്വയും. ഇത് തന്നെയാണ് ഇപ്പോൾ മനുഷ്യരും നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പരിധി ലംഘിക്കുകയാണ്. ദൈവം നൽകിയിരിക്കുന്ന ചില വിലക്കുകൾ അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, അത് ലംഘിക്കുകയാണ്. ഈ അടുത്തൊരു സൂചന, നന്മ തിന്മ എന്ന് പറഞ്ഞാൽ അതൊരു സെമിറ്റിസമാണ്. നമ്മൾ ധനികരും ദരിദ്രരും എന്ന് വെച്ചാൽ എല്ലാവരും നടത്തം, ആബാലവൃദ്ധം അല്ലേ, ബാലന്മാരും വൃദ്ധന്മാരും. ആ രണ്ട് വാക്കുകൾ പക്ഷെ എല്ലാവരെയും ഉദ്ദേശിച്ചാണ്. ആബാലവൃദ്ധം എന്ന് പറഞ്ഞാൽ സമുദായത്തിലെ എല്ലാ ഏത് ഗണത്തിൽപ്പെട്ടവരും, ധനികരും ദരിദ്രരും എന്ന് പറഞ്ഞാൽ എല്ലാ ഗണത്തിലും പെട്ടവർ, നന്മയും തിന്മയും എന്ന് പറഞ്ഞാൽ എല്ലാം.
അറിവിൻ്റെ എല്ലാം, അതാണ് നന്മത്തിന്മകളുടെ ഇല്ല, നന്മത്തിന്മകളെക്കുറിച്ചുള്ള അറിവ്, അറിവിൻ്റെ കുത്തക അവകാശം. നന്മയായ അറിവാണെങ്കിലും തിന്മയായ അറിവാണെങ്കിലും അറിവിൻ്റെ കുത്തക അവകാശം എന്നാണ് നന്മത്തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നന്മത്തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം, സകല അറിവുകളുടെയും കുത്തക അവകാശം സ്വന്തമാക്കാൻ മനുഷ്യൻ ശ്രമിക്കരുത്. സകല അറിവുകളുടെയും കുത്തക അവകാശം സ്വന്തമാക്കാൻ മനുഷ്യൻ ശ്രമിക്കരുത്. ചില ഉദാഹരണങ്ങൾ നോക്കിയേ, ഇപ്പം ക്ലോണിങ് വഴി ഇല്ലേ, ക്ലോണിങ് വഴി പന്നിയെ ഉണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാക്കി ശ്രമിക്കുന്നുണ്ട്. മനുഷ്യ ക്ലോണിങ് സർക്കാരുകൾ പലതും വിലക്കിയിട്ടുണ്ട്, ശാസ്ത്രജ്ഞന്മാർ ചെയ്യുന്നുണ്ട്. ചിന്തിച്ചു നോക്കുക, ഈ ഹിറ്റ്ലറിനെ പോലെയുള്ള ഒരാളുടെ സെല്ലെടുത്തിട്ട്, കോശമെടുത്തിട്ട് ലബോറട്ടറിയിൽ ഒരു ആയിരം ഹിറ്റ്ലർമാരുണ്ടാക്കിയെന്ന് വിചാരിക്കുക, എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അല്ലെങ്കിൽ ബിൻലാദനെ പോലുള്ള ഒരാളുടെ കോശമെടുത്തിട്ട് ലബോറട്ടറിയിൽ നൂറ് ബിൻലാദന്മാരെ സൃഷ്ടിച്ചാൽ എന്തായിരിക്കും മനുഷ്യ മനുഷ്യന്റെ അവസ്ഥ? ഒരുപക്ഷെ മനുഷ്യൻ നേടിയെടുക്കും കുത്തകാവകാശം, അറിവിന്റെ കുത്തകാവകാശം മനുഷ്യൻ കിട്ടാം. പക്ഷെ അങ്ങനെ ഉണ്ടാക്കിയാൽ അത് മനുഷ്യവംശത്തിന് നല്ലതല്ല. അതുകൊണ്ട് ചില അതിരുകളും ചില അതിർത്തികളും വേണം, അറിവിന് അതിർത്തികൾ വേണം. ഇതാണ് ദൈവം പറഞ്ഞത്. നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ? അസൂയാണോ അത്? സാത്താൻ പറഞ്ഞ അസൂയ കൊണ്ടാണെന്ന്? ഒരിക്കലുമല്ല. നമ്മുടെ നന്മയ്ക്ക് അത് വരില്ല, മനുഷ്യന്റെ നന്മയ്ക്ക് ഉപകരിക്കില്ല എന്നതുകൊണ്ടാണ് ദൈവം ചില വിലക്കുകളും അതിർത്തികളും അതിർവരമ്പുകളും വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. മനുഷ്യൻ ഈ പരിധികളൊക്കെ വിടുമ്പോൾ ദൈവം കാലാകാലങ്ങളിൽ ശിക്ഷണ നടപടി സ്വീകരിക്കുന്നതായിട്ട് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മിക്കതും അന്തിമമായ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നില്ല. അപ്പോൾ പുതിയ ഹൃദയവും പുതിയ ആത്മാവുമുള്ള പുതിയ മനുഷ്യനെ, ആത്മാവിൻ്റെ മനുഷ്യനെ ഭൂമിയിലേക്ക് പറഞ്ഞുവിട്ട് പാപത്തിന് പ്രതിവിധി നിശ്ചയിക്കുന്നു. ഇതാണ് പുതിയ നിയമത്തിൽ സംഭവിക്കുന്നത്. പലപ്പോഴും പറഞ്ഞു കൊടുത്ത് കൊടുത്തിട്ട് ശരിയാവാണ്ട് വന്നപ്പോൾ ദൈവം പിന്നെ അതിന് പ്രതിവിധി കണ്ടെത്തുന്നതാണ് തൻ്റെ പുത്രനെ തന്നെ ലോകത്തിലേക്ക് അയച്ചിട്ട്. അപ്പോൾ നന്മത്തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം എന്ന് പറയുന്നത് ഈ തരത്തിലൊക്കെ മനസ്സിലാക്കാവുന്ന ഒരു വലിയ പ്രതീകമാണ്. വൃക്ഷം എന്ന് പറയുന്നത് അതൊരു ഒരു ജീവനുള്ള സംഗതിയാണ്. ഈ സ്വാതന്ത്ര്യ ഫാക്കൽറ്റി ഡൈനാമിക് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് തടിയല്ല അത് വൃക്ഷമാണ് എന്ന തരത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യം എന്ന ഫാക്കൽറ്റിയാണ് ബേസിക്കലി അതിൻ്റെ അർത്ഥം. പിന്നെ ഈ പറഞ്ഞ അറിവിൻ്റെ കുത്തക അവകാശം മനുഷ്യനെ സ്വന്തമാക്കിയാൽ അത് അവൻ്റെ തന്നെ നാശത്തിന് കാരണമാകുമെന്നുള്ള ഒരു പോയിന്റാണ്. എന്ന് വിചാരിച്ച് ശാസ്ത്രമൊന്നും വേണ്ടെന്നല്ല, എല്ലാം വേണം. പക്ഷെ എല്ലാത്തിനും പരിധികൾ വേണം. അത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, ദൈവത്തിൻ്റെ അസൂയ കൊണ്ടല്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.